രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ സുഡാനീസ് സായുധ സേനയും ആർ എസ് എഫും തമ്മിൽ അക്രമസക്തമായ ഏറ്റുമുട്ടലുകൾ നിരന്തരം നടക്കുന്ന രാജ്യമാണ് SUDAN. സുഡാന്റെ തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്ന് ഏകദേശം ആയിരം കിലോമീറ്റർ അകലെയുള്ള അൽഫാഷിർ നഗരത്തിൽ നിന്നാണ് ഇന്ത്യൻ യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. പതിമൂന്ന് ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ച സംഘർഷത്തിന്റെ കേന്ദ്രമാണ് ഖാർത്തൂം. ഖാർത്തൂമിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള തെക്കു പടിഞ്ഞാറൻ സുഡാനിലെ സൗത്ത് ഡാർഫറിന്റെ തലസ്ഥാനവും ആർ എസ് എഫ് ശക്തി കേന്ദ്രവുമായ നയാല നഗരത്തിലേക്ക് യുവാവിനെ കൊണ്ടുപോകാൻ സാധ്യതയുള്ളതായി സൈന്യം പറയുന്നു. മുപ്പത്തിയാറ് വയസ്സുള്ള ബെഹ്റ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സുഡാനിൽ സുകാരതി പ്ലാസ്റ്റിക് ഫാക്ടറി എന്ന കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. പുറത്തു വന്ന ഒരു വീഡിയോയിൽ ബെഹ്റ കൈകൾ കൂപ്പി നിലത്തിരുന്ന് ഞാനിവിടെ അൽഫാഷറിലാണ്, ഇവിടെ സ്ഥിതിഗതികൾ വളരെ മോശമാണെന്നും രണ്ട് വർഷമായി ഞാനിവിടെ വളരെ ബുദ്ധിമുട്ടോടെയാണ് താമസിക്കുന്നത്, എന്റെ കുടുംബവും കുട്ടികളും വളരെ ആശങ്കാകുലരാണ്, എന്നെ സഹായിക്കാൻ ഒഡീഷ സർക്കാരിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് പ്രാണഭയത്താൽ അപേക്ഷിക്കുന്നതും കാണാം. ഒട്ടാബാഗ്, ടൊയോട്ട ടെക്നിക്കൽസ് എന്നിവിടങ്ങളിൽ റെയ്ഡ് നടത്തി പതിനെട്ട് മാസത്തെ ഉപരോധത്തിനു ശേഷം ആർ എസ് എഫ് സർക്കാർ ശക്തി കേന്ദ്രമായ അൽഫാഷിർ പിടിച്ചടക്കി. മേഖലയിലെ കൂട്ടക്കൊലകളും ബലാത്സംഗങ്ങളും സംബന്ധിച്ച റിപ്പോർട്ടുകൾക്ക് ശേഷം ആർ എസ് എഫിന്റെ നടപടികൾ യുദ്ധക്കുറ്റങ്ങൾക്ക് തുല്യമാകുമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തിങ്കളാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാനതകളില്ലാത്ത ആക്രമണമാണ് സുഡാനിൽ നടക്കുന്നത്. ഹോസ്പിറ്റലുകളും അടിസ്ഥാന സൗകര്യങ്ങളും ആക്രമിച്ച് ഡോക്ടർമാരെയും നഴ്സുമാരെയും പോലും തട്ടിക്കൊണ്ടുപോവുകയും രോഗികളെ നിഷ്കരുണം വെടിവെച്ച് കൊന്നതിന് ശേഷം ഹോസ്പിറ്റലുകൾക്ക് തീയിട്ട സംഭവവും നിരവധിയാണ്. International desk, Shekinah news.